ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. നമുക്ക് കാലിൽ, കൈ, മുഖത്ത് ഇതിലൊക്കെയുള്ള ടാൻ മാറാൻ വേണ്ടിയുള്ളതിലേക്ക് വേണ്ടിയാണ് ഞാനിതാ ഒരു സ്പൂണ് കടലമാവ്, ഒരു സ്പൂണ് അരിപ്പൊടി, ഒരു സ്പൂണ് കോൺഫ്ലവർ, മഞ്ഞപ്പൊടി. നിങ്ങൾക്ക് കസ്തൂരി മഞ്ഞ ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താൽ വളരെ നല്ലതാണ്. പിന്നെ അതിലേക്ക് 5 രൂപ പാക്കറ്റ് കാപ്പിപ്പൊടിയാണ്, അതും കൂടി ഇട്ട് കൊടുക്കാം. ബ്രൂ കാപ്പി, ഇൻസ്റ്റൻറ്റ് ബ്രൂ ആണ്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്തെടുക്കുമ്പോൾ നമുക്കിത് പൊടി കൂടുതലാണ്. ഞാനിത് കൂടുതലെടുത്തതാണ്. ഇതിൽ കുറച്ചെടുത്ത് ഞാൻ മാറ്റി വയ്ക്കും. വെച്ചതിന് ശേഷം ആവശ്യത്തിന് എടുക്കും. ഇനി ബാക്കിയിരിക്കുന്ന പൊടിയിൽ കുറച്ച് കഞ്ഞിവെള്ളം, റൈസ് വാട്ടർ അതിനെ ഒഴിച്ച് നമ്മൾ മിക്സ് ചെയ്തെടുക്കേണ്ടതാണ്. നമ്മൾ ആദ്യം കുറച്ച് ഒഴിച്ച് കൊടുക്കണം, അത് കഴിഞ്ഞ് വീണ്ടും കുറച്ച് ഒഴിച്ച് കൊടുക്കണം. കൂടുതൽ വെള്ളം ആവാതെ കട്ടിയായിട്ട് എടുക്കണം. ആ വെള്ളം ആയിക്കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് പൊടി കൂടി ചേർത്ത് കൊടുത്താൽ മതി. ഇത് ഞാൻ ഇടാൻ പോണത് കാലിലാണ്. കാലിന് നന്നായിട്ട് കഴുകിയതിന് ശേഷം മാത്രമേ ഇടാവൂ. ഇത് എൻ്റെ കാല് കണ്ട കറുപ്പായിരിക്കുകയാണ്. ഇത് എൻ്റെ കാല് കറുപ്പാണ്. ഇത് നമ്മൾ എവിടെയെങ്കിലും പോയിട്ട് വന്നിട്ട് നമ്മൾ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മാത്രം മതി. പിന്നെ വേറെ ഒരു കാര്യം, ഒരു ദിവസം ഇട്ടിട്ട് നമ്മൾ മാറിയില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമല്ല. ആഴ്ചയിൽ ഒരു 2 പ്രാവശ്യമെങ്കിലും ഇങ്ങനെ തേച്ച് കൊടുക്കണം. ആദ്യത്തെ യൂസിൽ തന്നെ ഒരു നല്ലൊരു മാറ്റം കിട്ടും. ഇത് നമുക്ക് മുഖത്തും തേക്കാം, കയ്യിലും തേക്കാം. ഇത് ഒന്ന് ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു 20 മിനിറ്റ് നമ്മൾ ഇട്ടിരിക്കുക. അതിന് ശേഷം ഒന്ന് ചെറുത വെള്ളം തൊട്ട് ഒന്ന് മസാജ് ചെയ്തതിന് ശേഷം നമുക്ക് കഴുകി അങ്ങ് കളഞ്ഞാൽ മാത്രം മതി. ഫുള്ള് തേച്ച് 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് മസാജ് ചെയ്തെടുക്കാം. ഇതിൽ ശകലം വെള്ളം തൊട്ട് കുറേശ്ശെ കുറേശ്ശെ തേച്ചെടുക്കണം. ഇനി മൊത്തത്തിൽ കഴുകിയതിന് ശേഷം കാണിക്കാം. കഴുകിയെടുത്തിട്ടുണ്ട് കാല്. നേരത്തെ ഇരുന്നതിനേക്കാളും നല്ലൊരു കളർ മാറ്റമുണ്ട്. ഇതിലേക്ക് ഏതെങ്കിലും ഒരു ക്രീം നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ അതിനെ ഇട്ട് കൊടുത്താൽ മോയ്സ്ചറൈസിങ് ക്രീമാണ്. ഇനി അടുത്ത വീഡിയോയിലോട്ട് കാണാം. Bye bye.